ഏക്സൈസ് സംഘം വൻ വാറ്റ് കേന്ദ്രം കണ്ടെത്തി തകർത്തു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal.
Excise സംഘം നടത്തിയ റെയ്ഡിൽ വൻ വാറ്റ് കേന്ദ്രം കണ്ടെത്തി തകർത്തു. തളിപ്പറമ്പ് എക്സൈസ് സർക്കിൾ ഓഫീസിലെ assistant excise grade inspector K K രാജേന്ദ്രന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് സംഘം പരിശോധന നടത്തിയത്. രാമന്തളി പഞ്ചായത്തിലെ കുന്നരു കരീച്ചാൽ എന്ന സ്ഥലത്ത് കാട്ടിനകത്ത് പ്രവർത്തിച്ചു വരുന്ന വൻ വാറ്റ് കേന്ദ്രമാണ് എക്സൈസ് സംഘം കണ്ടെത്തി തകർത്തത്.
അത് കാണിക്കണ്ട, നമുക്ക് കാണിക്കാം.
ചാരായം വാറ്റാൻ വേണ്ടി തയ്യാറാക്കിയ നാനൂറ്റി അറുപത് ലിറ്റർ വാഷും വാറ്റുപകരണങ്ങളും കണ്ടെടുത്തു. പ്രതികളെക്കുറിച്ച് അന്വേഷിച്ചു വരുന്നതായി എക്സൈസ് അധികൃതർ അറിയിച്ചു. പരിശോധനാ സംഘത്തിൽ civil excise officer T V Srikanth, P V Dhanesh, driver Anilkumar എന്നിവരും ഉൾപ്പെട്ടിരുന്നു. വ്യാജവാറ്റിനെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്നും എക്സൈസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ എച്ച് യു ഐ ഡി നിർബന്ധമാക്കിയിരിക്കുന്നു.
നൂറ് ശതമാനം ആഭരണങ്ങളും എച്ച് യു ഐ ഡി മുദ്ര ചെയ്ത malayoram മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.